അതിനുവേണ്ടി ടിപ്പർ ലോറിക്കാരൊക്കെ വളരെ പതുക്കെ പോവുക, ശ്രദ്ധിച്ചൊക്കെ പോവുക. എയർ കണ്ടീഷനൊക്കെ ഇട്ട് പാട്ടും വെച്ച് പോകുന്നുണ്ടെന്ന് നമുക്ക് സന്തോഷമേ ഉള്ളൂ. AC ഒക്കെ എല്ലാ വണ്ടിയിലും വേണം. എല്ലാവരും ടിപ്പർ ലോറിക്കാരെല്ലാം കേട്ടോണം. പെട്ടെന്ന് തന്നെ വല്ല സ്പീഡ് ബ്രേക്കർ വല്ലതും ഊരിയിട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു പിടിപ്പിച്ചോടുക. അതിൻ്റെ ഒരു ഡ്രൈവ് വരുന്നുണ്ട്. ആ ഡ്രൈവിൽ ബഹുമാനപ്പെട്ട കോടതിയുടെയും നിയമത്തിൻ്റെയും ലംഘനം നടത്തുന്ന മുഴുവൻ വണ്ടികളും പിടിച്ചിടും. പിടിച്ചിട്ടാൽ അതിലൊരു ക്രിമിനൽ സംഘം ഇറങ്ങിയിട്ടുണ്ട്. അവർ ചില വണ്ടികളെ അങ്ങനെ ഈ ഊരിയിടാൻ പറ്റത്തില്ല. അതിൻ്റെ സോഫ്റ്റ്വെയറിൽ ഒരു കള്ളത്തരം, കമ്പനിക്കാരും ശ്രദ്ധിക്കുക, സോഫ്റ്റ്വെയറിൽ കള്ളത്തരം നടത്തുന്നെങ്കിൽ കമ്പനിക്കാർ ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ ആധുനിക ബസ്സുകളിൽ ലോറികളിലെല്ലാം ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്, അപ്പോൾ ആ കമ്പ്യൂട്ടർ സിസ്റ്റത്തിനെ വ്യാജമായി എന്തോ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയിട്ട് ഇതിനെ കറക്റ്റ് ചെയ്ത് സ്പീഡ് കൂടുതലായി കൊടുക്കുകയാണ്. അപ്പോൾ പല വണ്ടികളും ഈ പറയുന്ന 60 കിലോമീറ്റർ സ്പീഡിൽ, 60 കിലോമീറ്ററാണ് ടിപ്പർ ലോറിയുടെ സ്പീഡ് കൺട്രോൾ ചെയ്തിന് ഗവർണർ വെച്ചിട്ട്, സ്പീഡ് ഗവർണർ. അത് ഊരിയിട്ട് ഓടിച്ചാൽ പാറയോടുകൂടി തന്നെ വണ്ടി പോലീസ് സ്റ്റേഷനിൽ കിടക്കും, ടയറൊക്കെ പോവും. അപ്പോൾ അവർ തന്നെ വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് പുനഃസ്ഥാപിച്ച് ഫൈനും അടച്ചിട്ട് ഇറങ്ങി പോകുമ്പോഴും പിന്നെ ടയറും സ്പ്രിംഗ് ലൈറ്റും ഒന്നും കാണത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരെങ്കിലും ഊരിയിട്ടിട്ടുണ്ടെങ്കിൽ അതങ്ങ് തിരിച്ചു പിടിപ്പിച്ചേക്കണം. ഒരു സീനുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ പ്രതിഷേധിക്കണ്ടല്ലോ. നേരത്തെ പറഞ്ഞ നിങ്ങൾ നേരെ അഡ്വാൻസ് ആയിട്ട് പറയുക. കർശനമായ നിലപാട് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശമാണ്. അനുസരിക്കാതിരിക്കാൻ ആർക്കും കഴിയത്തില്ല. അതുകൊണ്ട് കൃത്യമായി ഊരിയിട്ടവരെല്ലാം തിരിച്ചു പിടിപ്പിക്കുക. വ്യാജ സോഫ്റ്റ്വെയർ കൊണ്ടുവന്ന് ഇത് റിപ്പയർ ചെയ്ത് കൊടുക്കുന്നവരെ ക്രിമിനൽ കേസ് പിടിച്ച് കോടതി മുമ്പാകെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും, ജയിലിലിടും.